ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു ഫ്ലാറ്റ് നെഗറ്റീവ് ഓപ്പണിംഗ് വേണം നമ്മൾ പ്രതീക്ഷിക്കാൻ. ടെഹ്റാനിൽ നിന്നും ജനങ്ങൾ ഒഴിഞ്ഞു പോകണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആഹ്വാനം നടത്തിയതിന്റെ പശ്ചാത്തലത്തിൽ ഏഷ്യൻ മാർക്കറ്റുകളൊക്കെ ഒരു കോഷ്യസ് അപ്രോച്ചാണ് വെച്ച് പുലർത്തുന്നത്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ മാർക്കറ്റ് മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചിരുന്നു. ഡോ ജോൺസ് 317 പോയിന്റും S&P 0.94 ശതമാനവും നാസ്ഡാക്ക് 1.5 ശതമാനവും ഉയർന്നിരുന്നു. ഇവിടെ ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമാകുന്നെങ്കിലും സൗദി അറേബ്യ വഴി ഡൊണാൾഡ് ട്രംപിനോട് പറഞ്ഞ് ഇസ്രായേലിനെ ആക്രമണത്തിൽ നിന്നും പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടിയും ഇറാൻ ഒരു കരാറിന് ശ്രമിക്കുന്നു എന്ന രീതിയിലുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വരികയും ഗ്രൂപ്പ് ഓഫ് സെവൻ ഉച്ചകോടിയിൽ ഡൊണാൾഡ് ട്രംപ് ഇതുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾ പങ്കുവയ്ക്കുകയും ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റും അമേരിക്കൻ മാർക്കറ്റും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചത്. പക്ഷേ അതിനുശേഷം ഡൊണാൾഡ് ട്രംപ് ടെഹ്റാനിൽ നിന്നും ഇസ്രായേലിൻ്റെ ക്യാപ് സോറി ഇറാൻ്റെ ക്യാപിറ്റലായ ടെഹ്റാനിൽ നിന്നും ജനങ്ങൾ ഒഴിഞ്ഞു പോകണമെന്ന് കൂടി ആഹ്വാനം നടത്തിയതിൻ്റെ പശ്ചാത്തലത്തിൽ വീണ്ടും ഗ്ലോബൽ മാർക്കറ്റിന്റെ കണ്ടീഷൻ മോശമായി തുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ക്രൂഡിൻ്റെ വിലയിലും ഒരു സഡൻ സ്പൈക്ക് നമ്മൾക്ക് കാണാൻ സാധിക്കും. $71 പെർ ബാരൽ എന്ന ലെവലിൽ നിന്നും ഇന്ന് രാവിലെ ക്രൂഡിൻ്റെ വില 2 ശതമാനത്തോളം വർദ്ധിച്ച് $73 പെർ ബാരൽ എന്ന ലെവലിലേക്ക് എത്തുകയും ബ്രെന്റ് ക്രൂഡിൻ്റെ വില 1.78% വർദ്ധിച്ച് $74.53 പെർ ബാരൽ എന്ന ലെവലിലേക്ക് എത്തുകയും ചെയ്തു. US future പരിശോധിച്ചാലും അവിടെ 0.6% ഇടിവ് കാണാൻ സാധിക്കും. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റ് മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചെങ്കിലും ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റർ ഇന്ത്യൻ മാർക്കറ്റിൽ നെറ്റ് സെല്ലറായി മാറി 2287 കോടി രൂപയുടെ സെല്ലിംഗാണ് നടത്തിയത്. അതേസമയം തുടർച്ചയായി 22-ാമത്തെ ട്രേഡിംഗ് സെഷനിലും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ 5607 കോടി രൂപയുടെ ബൈയിങ്ങാണ് നടത്തിയത്. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ ലഭിക്കുന്ന ഓരോ ഇൻപുട്ടിനും അനുസരിച്ച് വോളറ്റിലിറ്റി വർദ്ധിക്കുകയും അതിനനുസരിച്ച് ചലിക്കുകയും ചെയ്യുന്ന ഒരു മാർക്കറ്റിനെ വേണം ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ പ്രതീക്ഷിക്കാൻ. അതുകൊണ്ട് ട്രേഡേഴ്സ് വളരെയധികം കോഷ്യസ് ആയിട്ടുള്ള അപ്രോച്ച് ആയിരിക്കണം ഇന്ന് മാർക്കറ്റിൽ കൈവരിക്കേണ്ടത്. ഇനി ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷൻ വരാൻ സാധ്യതയുള്ള ചില പ്രധാനപ്പെട്ട സ്റ്റോക്കുകളെ പരിചയപ്പെടാം. ഒന്നാമത്തേത് സീ എന്റർടൈൻമെന്റ് എന്റർപ്രൈസസ്. 2237 കോടി രൂപയുടെ ഫണ്ട് റൈസ് ചെയ്യാൻ കമ്പനി തീരുമാനിച്ചിട്ടുണ്ട്. വാറണ്ട് വഴിയായിരിക്കും കമ്പനി ഫണ്ട് റൈസ് ചെയ്യുക. ഇതിനുവേണ്ടി 132 രൂപ പെർ ഷെയർ എന്ന റേറ്റിൽ ഡിസ്കൗണ്ട് പ്രൈസിലായിരിക്കും സ്റ്റോക്ക് സെല്ലിംഗ് നടക്കുക. ബയോകോൺ എന്ന കമ്പനിയും ക്വാളിഫൈഡ് ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലേസ്മെന്റ് വഴി 4500 കോടി രൂപയുടെ ഫണ്ട് റൈസ് ചെയ്യാൻ തീരുമാനിച്ചു. 5% ഡിസ്കൗണ്ടിൽ 340 രൂപ പെർ ഷെയർ എന്ന റേറ്റിലായിരിക്കും ബയോകോൺ അതിൻ്റെ ഷെയറുകൾ വിൽക്കുന്നത്. വിശാൽ മെഗാമാർട്ട് എന്ന കമ്പനിയുടെ പ്രൊമോട്ടർ കമ്പനിയുടെ 10 ശതമാനത്തോളം സ്റ്റേക്കുകൾ ഡിസ്കൗണ്ട് പ്രൈസിൽ, അതായത് 12% ഡിസ്കൗണ്ടിൽ 110 രൂപ പെർ ഷെയർ എന്ന റേറ്റിൽ ഓഫ്ലോഡ് ചെയ്യാൻ തീരുമാനിച്ചു. അതുകൊണ്ട് വിശാൽ മെഗാമാർട്ട് എന്ന സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. നസാരടെക് എന്ന കമ്പനി പ്രിഫറൻഷ്യൽ ബേസിസ് വഴി 495 കോടി രൂപയുടെ ഫണ്ട് റൈസ് ചെയ്യാൻ തീരുമാനിച്ചു. ഇതിനുവേണ്ടി 990 രൂപ പെർ ഷെയർ എന്ന റേറ്റിലായിരിക്കും സ്റ്റോക്ക് 990 രൂപ പെർ ഷെയർ എന്ന ഡിസ്കൗണ്ട് പ്രൈസിലായിരിക്കും നസാര ടെക് അതിന്റെ ഷെയറുകൾ വിറ്റഴിക്കുക. TCS, HCL technology തുടങ്ങിയ കമ്പനികളെ partnership point of view focus ചെയ്യാവുന്നതാണ്. TCS എന്ന കമ്പനി യൂറോപ്പ് ഡെവലപ്മെൻറ്റ് ബാങ്കുമായി ചേർന്ന് പാർട്ട്ണർഷിപ്പിൽ ഒപ്പുവച്ചിട്ടുണ്ട്. HCL എന്ന കമ്പനി പ്രൊഡക്റ്റ് ബേസ്ഡ് ട്രാൻസ്ഫോർമേഷന് വേണ്ടി ഇയോൺ എന്ന കമ്പനിയുമായി ചേർന്ന് പാർട്ട്ണർഷിപ്പിൽ ഒപ്പുവച്ചിട്ടുണ്ട്. ഹ്യൂണ്ടായി മോട്ടോർ കോർപ്പ് പൂനെയിലുള്ള മാനുഫാക്ചറിംഗ് പ്ലാന്റിൽ നിന്നും പാസഞ്ചർ വെഹിക്കിൾസിന്റെ കൊമേഴ്സ്യൽ പ്രൊഡക്ഷൻ ആരംഭിക്കുന്ന സ്ഥിതിക്ക് ഹ്യൂണ്ടായി മോട്ടോർ ഇന്ത്യ എന്ന സ്റ്റോക്കിനെ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. കൂടാതെ മാക്രോടെക് ഡെവലപ്പേഴ്സ് അതിന്റെ പേര് ലോധ ഡെവലപ്പേഴ്സ് എന്ന് മാറ്റിയിട്ടുണ്ട്. ടെൻല എന്ന കമ്പനിയുടെ ബൈബാക്ക് ആരംഭിക്കുകയാണ്. 175 കോടി രൂപയുടെ ഷെയറുകളാണ് 875 രൂപ പെർ ഷെയർ എന്ന റേറ്റിൽ കമ്പനി തിരികെ വാങ്ങുന്നത്. അതോടൊപ്പം തന്നെ NTPC എന്ന സ്റ്റോക്കിനെയും ഫോക്കസ് ചെയ്യാം. NTPC 18,000 കോടി രൂപയുടെ ഫണ്ട് റൈസ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. സ്ട്രൈഡ്സ് എന്ന കമ്പനിയുടെ സബ്സിഡറി കമ്പനിയുടെ 100% സ്റ്റേക്കുകൾ ഡൈവേഴ്സ് ചെയ്യാൻ സ്ട്രൈഡ്സ് ഫാർമ സയൻസ് തീരുമാനിച്ചതിന്റെ പശ്ചാത്തലത്തിൽ സ്ട്രൈഡ്സ് എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. തിരുമലൈ കെമിക്കൽ എന്ന കമ്പനി പ്രിഫറൻഷ്യൽ ഇഷ്യൂ വഴി ഫണ്ട് റൈസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനമെടുക്കുന്നതിന് വേണ്ടി ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ മീറ്റിംഗ് വിളിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ഓസ്വാൾ പമ്പിന്റെ IPO subscription 1.61 ടൈംസായി മാറി. ക്വാളിഫൈഡ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന്റെ സബ്സ്ക്രിപ്ഷൻ 0.27 ടൈംസും നോൺ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന്റെ സബ്സ്ക്രിപ്ഷൻ 4.5 ടൈംസും റിറ്റെയിലർ ഇൻവെസ്റ്റേഴ്സിന്റെ സബ്സ്ക്രിപ്ഷൻ 1.12 ടൈംസുമായി മാറി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.